കേരളത്തിന്റെ ആരോഗ്യരംഗം അത്യാസന്ന നിലയിൽ എന്ന് A I C C General Secretary K C Venugopal M P. ആരോഗ്യമേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പരിയാരത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റ് ആശുപത്രികളിൽ ഡോക്ടർമാർക്ക് ശസ്ത്രക്രിയാ ഉപകരണങ്ങളും മറ്റും ഇരന്നു വാങ്ങേണ്ടുന്ന അവസ്ഥയാണ് ഈ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനപ്പുറം ഒരു ഗതികേട് വരാനുണ്ടോയെന്നും കെ സി വേണുഗോപാൽ എം പി ചോദിക്കുന്നു. സർക്കാർ ആശുപത്രികളോട് പിണറായി സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ സംസ്ഥാനത്തെ മുഴുവൻ മെഡിക്കൽ കോളേജുകൾക്ക് മുമ്പിലും കെ പി സി സി ആഹ്വാനപ്രകാരം നടന്ന ധർണയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുന്നിൽ നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് പറയുന്ന ആരോഗ്യമന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ അർഹയല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്തിടെയായി വസ്തുനിഷ്ഠമായ പഠനം ആരോഗ്യമേഖലയെക്കുറിച്ച് നടത്തുന്ന മാധ്യമങ്ങളെ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ആശുപത്രിയിൽ പോകുന്നവരുടെ അവയവങ്ങൾ തന്നെ നഷ്ടമാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എട്ട് മാസം കഴിഞ്ഞ് ഇതൊക്കെ നേരെയാക്കാൻ ആൺകുട്ടികൾ വരുന്നുണ്ടെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. വരാനിരിക്കുന്ന വലിയ സമരത്തിന്റെ തുടക്കം മാത്രമാണ് കോൺഗ്രസ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മൗലികമായിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ K P C C president പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു സൂചന മാത്രമാണ്. വരാനിരിക്കുന്ന നാളുകളിലെ സാധാരണക്കാരനെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള, അവന് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഒരു ചെറിയ തുടക്കം. ഈ മേഖലയിലെ സമര കൊടുങ്കാറ്റ് വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുന്ന ഒരു ചെറിയ തുടക്കമാണ് ഇന്ന് നമ്മളിവിടെ ആരംഭിക്കുന്നത്.
ഒരാശുപത്രിക്ക് അടിസ്ഥാനമായി വേണ്ട ഒന്നും തന്നെ ഇന്ന് ഒരു സർക്കാർ ആശുപത്രിയിലുമില്ല. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, മരുന്നുകളില്ല, പാരാമെഡിക്കൽ സ്റ്റാഫുകളില്ല, ഉപകരണങ്ങളില്ല. ഉപകരണങ്ങൾ പലതും രോഗികളോട് തന്നെ വാങ്ങിവരാൻ ആവശ്യപ്പെടുകയാണ് പല ആശുപത്രികളും. ക്ഷേമ പെൻഷൻ, മരുന്നുകൾ വാങ്ങിയ വകയിൽ ഒക്കെയും കുടിശ്ശിക വരുത്തുന്ന കുടിശ്ശിക സർക്കാരാണ് ഇതെന്നും കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. ഇതാണോ നമ്പർ വൺ എന്ന് പിണറായി വിജയൻ വ്യക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ ആരോഗ്യരംഗം അത്യാസന്ന നിലയിലാണെന്നും അതിന് ഈ സർക്കാർ മാത്രമാണ് ഉത്തരവാദിയെന്നും അദ്ദേഹം പറഞ്ഞു. K P C C President Advocate Sunny Joseph M L A അധ്യക്ഷത വഹിച്ചു. D C C President Advocate Martin George, Sajeev Joseph M L A, Advocate Sony Sebastian, D C C Vice President Muhammad Blathur തുടങ്ങിയവർ സംസാരിച്ചു. കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. Network news, Pilathara.